എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് ആദർശിന്റെയും നയനയുടെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിൽ അഭി ഏർപ്പാടാക്കിയ ഗുണ്ടകള് അനഘയെ ഇല്ലാതാക്കാൻ ശ്രമിച്ചിട്ട് നേരെ ഹോസ്പിറ്റലിലേക്ക് എത്തിക്കുകയാണ്. അവന്മാര് വിചാരിച്ചുകൊണ്ടിരുന്ന അനഘ മരിച്ചു പോയെന്ന. അനഘ ശരിക്കും ആ സമയത്ത് ബോധം കെട്ടു പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവന്മാര് ഹോസ്പിറ്റലിൽ എത്തിച്ചിട്ട് അവിടെ നിൽക്കുകയാണ്. ഈ സമയത്ത് ഡോക്ടർ അങ്ങോട്ടേക്ക് വരുന്നേ. ഡോക്ടർ വന്നു കഴിഞ്ഞപ്പോഴത്തേനും ചോദിച്ചു, അല്ല എന്തായി ഡോക്ടർ കാര്യങ്ങളൊക്കെ, ഏ അവളുടെ കാര്യത്തിന് എന്തായി തീരുമാനം എന്നൊക്കെ ചോദിച്ചുമ്പോൾ ഡോക്ടർ പറഞ്ഞു, ഒന്നും പറയാറായിട്ടില്ല, എപ്പോഴേ നിമിഷം വേണമല്ലോ എന്ത് വേണമെങ്കിലും സംഭവിക്കാം, ഒരു ചെറിയ ജീവൻ മാത്രമേ ബാക്കിയുള്ളെന്ന് പറയണം. അല്ല അവരുടെ ഒരു കുട്ടി ഉണ്ടായിരുന്നില്ല, മോളുണ്ടായിരുന്നല്ലോ എന്ന് പറയണം. മോള് വീട്ടിലുണ്ട്, അനഘയെ കാണാതെ ആകെപ്പാടെ വിഷമിച്ച് കരഞ്ഞോണ്ടിരിക്കുവാന്ന് പറയണം. ആ ശരി എന്ന് പറഞ്ഞ് ഡോക്ടർ അങ്ങോട്ടേക്ക് പോവാണ്. ഡോക്ടർക്ക് വിഷമം ആ മോളെ കുറിച്ചായിരുന്നു. ആ സമയത്ത് അവര് പറഞ്ഞു, അല്ല നമുക്ക് അഭിസാറിനെ വിളിച്ച് വിവരം പറയണ്ടേന്ന് ചോദിക്കുകയാണ്. അതെ ഇപ്പൊ വിളിച്ച് വിവരം പറയണ്ട, ഇപ്പൊ പറഞ്ഞാൽ ശരിയാകത്തില്ല. അഭിസാറിനോട് നമ്മൾ എന്താ പറഞ്ഞേ, അവള് മരിച്ചെന്നല്ലേ പറഞ്ഞേ, അതുകൊണ്ട് ഇപ്പൊ വിളിച്ച് വിവരം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അഭിസാറ് പ്രശ്നം ഉണ്ടാക്കും, നമുക്ക് തരാനുള്ള പൈസ തരത്തില്ല, അതുകൊണ്ട് കുറച്ചേരം കഴിയട്ടെ, അപ്പോഴേക്കും അവളുടെ ജീവൻ അങ്ങോട്ട് പോകും, അതിനുശേഷം വിളിച്ചു പറയാം. പക്ഷെ അതിനു മുമ്പ് ഒരു കാര്യം ചെയ്യണമെന്ന് പറയണ. അങ്ങനെയാണ് മൂർത്തി മുത്തശ്ശനെ വിളിച്ച് കാര്യങ്ങളൊക്കെ പറയുന്നേ. മുത്തശ്ശനെ വിളിച്ചിട്ട് എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിലേക്ക് വരണം, നിങ്ങളുടെ കൊച്ചുമാരുടെ ഭാര്യ ഇവിടെ അഡ്മിറ്റ് ആയിട്ടുണ്ട് എന്നൊക്കെ പറയുന്നേ. അങ്ങനെയാണ് മൂർത്തി മുത്തശ്ശൻ കാര്യങ്ങളൊക്കെ അറിഞ്ഞ് അബിയെ ആദർശനെ കൂട്ടി ഹോസ്പിറ്റലിലേക്ക് വരുന്നേ. ഈ സമയം അബി ഇതെല്ലാം ഓർക്കുവാണ്. അവിടെ നിൽക്കുന്ന അനഘയുടെ ബോഡിയുടെ അരികിൽ നിന്നിട്ട് അബി ഈ കാര്യങ്ങളെല്ലാം ഓർക്കുവാണ്. അപ്പോഴേക്കും അബി ഏർപ്പാടാക്കിയ രണ്ട് ഗുണ്ടകളും അങ്ങോട്ടേക്ക് വരുവാണ്. മുത്തശ്ശനാണെങ്കിൽ ആ മോളുടെ കരച്ചിൽ കണ്ടപ്പോൾ സഹിക്കാൻ പറ്റില്ല. അങ്ങനെ ബോഡിക്കരിയിൽ ആദർശവും അബി അവരെല്ലാവരും കൂടെ നിൽക്കുകയാണ്. ആ സമയം അബി ഏർപ്പാടാക്കിയ ഗുണ്ടകളിൽ ഒരാള് മൂർത്തി മുത്തശ്ശനോട് പറഞ്ഞു, അത് സാറേ സാറൊന്ന് നോക്കാൻ പറയാണ്. അങ്ങനെ മുത്തശ്ശൻ നോക്കിക്കഴിഞ്ഞപ്പോഴത്തേനും ആദർശിന്റെ അനഘയുടെയും കൂടെ ഒരുമിച്ചുള്ള ഫോട്ടോസുകൾ, അല്ലാതെ ആദർശിന് തനിച്ചുള്ള ഫോട്ടോസുകൾ കണ്ടില്ലേ, അനന്തമൂർത്തി സാറിന്റെ കൊച്ചുമോന്റെ ഭാര്യയാന്നുള്ള ഇതിൽ പറ എന്താ തെളിവാ ഉള്ളത് കണ്ടില്ലേ, ഈ നിൽക്കുന്നവന്റെ കുഞ്ഞാണ് ആ ഇരിക്കുന്ന മോള്, നിങ്ങൾക്കിനി ആ കുഞ്ഞിനെ ഏറ്റെടുക്കാതെ ഇവിടുന്ന് പോകാൻ പറ്റില്ലെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും ആദർശ് പറഞ്ഞു, നിങ്ങൾ എന്തൊക്കെയാ പറയണേ, വെറുതെ കള്ളക്കഥകൾ ഉണ്ടാക്കല്ലെന്ന് പറയണം. ഇത് കേട്ടവൻ പറഞ്ഞു, കള്ളക്കഥകളോ, ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഒരു കുഞ്ഞിനെ ഉണ്ടാക്കിയിട്ട് കള്ളക്കഥകളോ, നിങ്ങൾ വലിയ മൂർത്തി ജ്വല്ലറിയുടെ എം ഡിയും കാര്യങ്ങളൊക്കെ ആയിരിക്കും, അതുകൊണ്ട് നിങ്ങൾക്ക് നാണക്കേടാ അല്ലേ ഇതുപോലെ ഒരു ബന്ധമുണ്ടെന്ന് പറയണേ. പിന്നെ അത് മാത്രമല്ല അവൾക്ക് അസുഖാന്ന് അറിഞ്ഞ് അറിഞ്ഞു കഴിഞ്ഞുകൊണ്ട് നിങ്ങൾ ഉപേക്ഷിക്കുക ചെയ്തല്ലേ അവളെ, എന്നിട്ട് നൈസായിട്ട് അങ്ങോട്ട് കൈ എഴുതി പോവാന്ന് കരുതിയില്ലേ, അതൊന്നും നടക്കില്ല എന്ന് പറയണം. ഇത് കേട്ടിനിപ്പോ ആദർശ് പറഞ്ഞു, ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, വെറുതെ അനാവശ്യം പറയല്ലെന്ന് പറയണം. അപ്പോഴേക്കും അബിയും കൂടെ കയറി ഇടപെട്ടു, നിങ്ങൾ എന്തറിഞ്ഞിട്ടേ പറയണേ, ആദർശാണ് ഒരിക്കലും അങ്ങനെ തെറ്റ് ചെയ്യുന്നവനല്ല എന്നൊക്കെ പറഞ്ഞ അബി കടന്ന് അവിടെ കിടന്ന് ഉരുണ്ട് കളിക്കുകയാണ്. അബിയൊന്നും മിണ്ടായിരുന്നിട്ടുണ്ടെങ്കിൽ മുത്തശ്ശനും ആദർശനും സംശയം തോന്നുന്നു ഓർത്തിട്ടാണ് അബി അങ്ങനെ അവിടെ കിടന്ന് ഉരുണ്ട് കളിക്കുന്നത്. പിന്നീട് അബിയോട് പറഞ്ഞു, അതെ നിങ്ങൾ മിണ്ടായിരുന്നാ മതി, ഞങ്ങൾ തമ്മിലുള്ള പ്രശ്നം ഞങ്ങൾ തീർത്തോളാം, എനിക്ക് ഞങ്ങൾക്ക് ഇയാളോടാ പറയാനുള്ളതെന്നൊക്കെ ആദർശനെ നോക്കേണ്ട അവരിലൊരുത്തൻ പറയണം. ഈ സമയം മുത്തശ്ശൻ പറഞ്ഞു, നിങ്ങൾ പറയുന്നതൊക്കെ ഞാൻ കേട്ടു, പക്ഷെ ഒരു കാര്യമുണ്ട്, എന്റെ മോൻ കള്ളം പറയാറില്ല. അവൻ പറഞ്ഞു കഴിഞ്ഞു അവനെ പെൺകുട്ടിയെ അറിയത്ത് പോലും ഇല്ലെന്ന്. അങ്ങനെയുള്ള സാഹചര്യത്തിൽ ഈ മോളെ കൊണ്ടുപോകേണ്ട കാര്യം ഞങ്ങൾക്കില്ല. എന്റെ മോന്റെ കുഞ്ഞല്ലാന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നുണ്ട്. അതുകൊണ്ട് എനിക്ക് ആ കാര്യത്തിലൊരു സംശയമില്ല. പിന്നെ ഇപ്പൊ നിങ്ങൾ പറഞ്ഞല്ലോ ഉം ആ ഇവന്റെ കുഞ്ഞായത് ഇവൻ കൊണ്ടുപോയില്ലേ പ്രശ്നമാവുന്നൊക്കെ. ഒരു പ്രശ്നം ഉണ്ടാക്കാനും നിങ്ങൾ പോകുന്നില്ല. നിങ്ങൾക്ക് പറ്റുമെങ്കിൽ നിങ്ങൾ തെളിയിക്കുക, ഇല്ല ഞങ്ങൾ തെളിയിച്ച് കാണിക്കാം. ആദർശന്റെ കുഞ്ഞല്ല എന്നുള്ള കാര്യം ആ ഞങ്ങൾ തെളിയിച്ച് കാണിക്കാം. പക്ഷെ അങ്ങനെ തെളിയിക്കണ സമയത്ത് ഏഹ് എന്തേലും പ്രശ്നം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിനുള്ള ഇത് നിങ്ങൾക്കിട്ട് ഞാൻ തന്നിരിക്കും. പിന്നെ അത് മാത്രമല്ല, ആദർശന്റെ കുഞ്ഞാന്ന് തെളിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ സമയം ഇവൻ കള്ളത്തരം പറഞ്ഞതിനുള്ള ശിക്ഷ ഇവനിട്ട് ഞാൻ കൊടുത്തോളാം. അല്ലാതെ ഒരു കാരണവശാലും ഇങ്ങനെ ഒരു ഇത് സംഭവം ഞാൻ എന്തായാലും തലയെടുത്ത് വെക്കാനായിട്ട് ഉദ്ദേശിക്കുന്നില്ലെന്ന് പറഞ്ഞിട്ട് മൂർത്തി മുത്തശ്ശൻ അങ്ങോട്ടേക്ക് ഇറങ്ങുവാണ്. വാടാ മക്കളെന്ന് പറഞ്ഞുകൊണ്ട് ആദർശം അഭിയും പുറത്തേക്ക് ഇറങ്ങി അങ്ങോട്ട് പോവാണ്. അങ്ങനെ അങ്ങോട്ട് പോകാനായിട്ട് മുറ്റത്തേക്ക് ഇറങ്ങി കഴിഞ്ഞപ്പോഴത്തേനും ആ ഗുണ്ടകൾ വീണ്ടും പുറകെ വരുവാണ്. വന്നിട്ട് പറഞ്ഞു, അതെ ഒരു കാര്യം, അങ്ങനെ അങ്ങോട്ട് പോകാൻ വന്നാലോ? അതെ ഇപ്പൊ നിങ്ങളിങ്ങോട്ട് ആള് കളിച്ച് ഇങ്ങോട്ട് ഇറങ്ങി, പക്ഷെ ഒരു കാര്യമുണ്ട്, ഞങ്ങൾ സോഷ്യൽ മീഡിയയിലൊന്നും പറഞ്ഞാണ്ടല്ലോ ആ സെക്കൻഡിൽ തന്നെ അവരിങ്ങോട്ട് പാഞ്ഞെത്തും. പിന്നെ അറിയാലോ ഇവിടെ എന്താ സംഭവിക്കാൻ പോകുന്നതെന്ന്. ഉം അനന്തമൂർത്തിയുടെ കൊച്ചുമോൻ കാണിച്ച ക്രൂരതകളൊക്കെ അങ്ങനെ സോഷ്യൽ മീഡിയയിലൂടെ കൊട്ടിഘോഷിക്കും. കുറച്ച് നാളത്തേക്ക് അവരിതെടുത്ത് അങ്ങോട്ട് അലക്കും. പിന്നെ അറിയാലോ നിങ്ങക്ക് തലയെ മുണ്ടിട്ട് പുറത്തിറങ്ങേണ്ട ഒരു ഗതികേട് വരുമെന്നൊക്കെ പറയണം. ഇത് കേട്ടോ മുത്തശ്ശൻ പറഞ്ഞു, അങ്ങനെ അങ്ങോട്ട് ഭീഷണിപ്പെടുത്തി ഒതുക്കി വെക്കാൻ നോക്കണ്ട, ഞങ്ങൾക്ക് തെളിയിക്കാൻ അറിയാന്ന് പറയണം. നിങ്ങക്ക് തെളിയിക്കാൻ അറിയാം, പക്ഷെ തെളിയിച്ചു കഴിയുമ്പത്തേനോ ഉം കുറച്ചാൾ കഴിയുമ്പോ അതിന് സമയം പിടിക്കും. പക്ഷെ അത്രയും കാലം നിങ്ങൾ ശരിക്കും എല്ലാവരുടെ മുന്നിൽ നാറേണ്ടതായിട്ട് വരുമെന്നൊക്കെ പറയണം. ഇത് കേട്ടതും മുത്തശ്ശൻ പറഞ്ഞു, നിങ്ങളുടെ ഈ ഭീഷണിക്കൊന്നും ഞാൻ എന്തായാലും വഴങ്ങാൻ പോകുന്നില്ല. എൻ്റെ കൊച്ചുമോൻ തെറ്റ് ചെയ്തിട്ടില്ലെന്ന് എനിക്ക് പൂർണ്ണ ബോധ്യമുണ്ട്. എനിക്ക് ആദർശിനെ അത്ര വിശ്വാസമെന്ന് പറയണം. ആ സമയത്താണ് അകത്തുനിന്ന് ചന്തുമോള് ഓടി വരുന്ന അങ്ങോട്ട് അച്ചാന്ന് വിളിച്ച് ഓടി വന്ന് ആദർശിന്റെ കയ്യിലേക്ക് അങ്ങോട്ട് പിടിക്കുകയാണ്. ആരൊക്കെയോ അവളോട് പറഞ്ഞു പിടിപ്പിച്ചു വെച്ചിട്ടുണ്ട്, അത് ഇവന്മാര് തന്നെ ആയിരിക്കണം നിന്റെ അച്ഛൻ ഇതാന്ന്. അപ്പൊ ആദർശിനെ ആ ഫോട്ടോയ്ക്കകത്ത് കണ്ടോണ്ട് മോളുടെ വിചാരം അതായിരിക്കും ഓർത്തോണ്ടായിരിക്കണേ. അങ്ങനെ അച്ചാന്ന് വിളിച്ച് പിടിച്ചു കഴിഞ്ഞപ്പത്തിനും ആദർശിന് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ഈ സമയത്ത് മുത്തശ്ശൻ വന്ന് മോളെ എടുക്കുവാണ്. മോളെ എടുത്തിട്ട് പറഞ്ഞു, വാ നമുക്ക് പോവാന്ന് പറയണേ. ഇത് കേട്ടപ്പോ ആദർശ് ചോദിച്ചു, എന്താ മുത്തശ്ശാന്ന് ചോദിക്കുകയാണ്. അതെ, ഈ മോളുടെ സ്നേഹം കണ്ടിട്ട് എനിക്കിത് ഇവിടെ ഉപയോഗിച്ചിട്ട് പോകാൻ തോന്നില്ല. ഇത് കേട്ട് കഴിഞ്ഞപ്പോ അഭി പറഞ്ഞു, എന്താ മുത്തശ്ശ ഇത്? ഒരു പക്ഷെ ഇവിടെ ഇന്നത്തെ കാലത്ത് ഏൽപ്പിക്കാനായിട്ട് ആരും ഇല്ലാത്ത കുഞ്ഞുങ്ങളെ ഏൽപ്പിക്കാൻ ഇഷ്ടംപോലെ സ്ഥലങ്ങളുണ്ടല്ലോ, അവിടെ ആർക്ക് ആരുടെയും കയ്യിൽ ഏൽപ്പിച്ചാ പോരെ, പിന്നെ എന്താ കുഴപ്പമിരിക്കണെന്ന് ചോദിക്കണം. മുത്തശ്ശൻ പറഞ്ഞു, അത് ശരിയാ, അതൊക്കെ കാര്യം തന്നെയാ, പക്ഷേങ്കില് ഇതിന്റെ സത്യാവസ്ഥ കണ്ടെത്തിയാൽ മതിയാവുള്ളൂ. അതുകൊണ്ട് ഇപ്പൊ ഞാൻ ഇവളെ കൊണ്ടുപോവാ. പക്ഷെ ഒരു കാര്യമുണ്ട്, എന്റെ മോന്റെ കുഞ്ഞല്ലെന്ന് ഞാൻ തെളിയിക്കുന്ന സമയം ഞാൻ നിങ്ങളെ കാണും, അറിയാലോ, നിങ്ങൾ ബന്ധുക്കാരാന്നല്ലേ പറഞ്ഞേ. അന്നത്തെ ഒരു ദിവസത്തിന് വേണ്ടി ഞാൻ കാത്തിരിക്കുന്നേ, നമുക്ക് വീണ്ടും കാണാന്ന് പറഞ്ഞുകൊണ്ട് മുത്തശ്ശന് ചന്തൂട്ടിനെ കൊണ്ട് കാറിലേക്ക് കയറുവാണ്. ഈ സമയം അബിക്ക് സന്തോഷമായി, താൻ ഉദ്ദേശിച്ച പോലെയൊക്കെ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നുണ്ട് എന്നൊരു ചിന്ത അബിയുടെ മനസ്സിലേക്ക് വരുവാണ്. അങ്ങനെ അവർ കാറിൽ കയറി അങ്ങോട്ട് പോവാണ്. കുറച്ചു ദൂരം ചെന്ന് കഴിഞ്ഞപ്പത്തിന് ആദർശ് മുത്തശ്ശനോട് ചോദിച്ചു, അല്ല മുത്തശ്ശ, ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, ഇവളെയും കൊണ്ട് പോയിട്ട് വീട്ടിൽ ചെന്ന് കഴിയുമ്പോ എന്ത് പറയും? മുത്തശ്ശനെ തീരുമാനിച്ചോ നിൽക്കും, അല്ലാതെ പിന്നെ തീരുമാനിക്കാതെ നീ ഒന്ന് ആലോചിച്ച് നോക്കിയേ.
ഇതെങ്ങാനും പുറത്ത് ലീക്കായിട്ടുണ്ടെങ്കിൽ പിന്നെ എന്താ സംഭവിക്കാൻ പോകുന്നതെന്ന് തെളിയിക്കാനായിട്ട് കുറച്ച് സാവകാശം വേണം. പക്ഷെ അത്ര നാളുകൾക്കുള്ളിൽ തന്നെ പത്രക്കാരും ടി വിക്കാരും എല്ലാം കൊട്ടി ഘോഷിക്കും. പിന്നെ നമ്മളെ ഇമേജിന് കോട്ടം തട്ടുന്ന കാര്യമാണ്. പക്ഷെ അതൊന്നുമല്ല ഞാനിപ്പം നോക്കിയത്, അതൊന്നും എനിക്ക് പ്രശ്നമുള്ള കാര്യമല്ല. പക്ഷെ ഈ മോളുടെ കരച്ചിൽ കണ്ട് എനിക്ക് സഹിക്കാൻ പറ്റിയില്ല. അച്ഛാന്നുള്ള വിളിയും ഇവളുടെ മനസ്സിലേക്ക് ആരോ വിഷം കുത്തി നിറച്ചു വെച്ചിട്ടുണ്ട്, ആദർശാണ് അച്ഛൻ എന്നുള്ള കാര്യം, അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ പറയണേന്ന് പറയാണ്. ഈ സമയം അഭി പറഞ്ഞു, കാറൊന്ന് നിർത്ത ആദർശേട്ടാന്ന് പറയാ. എന്താ ഇറങ്ങിക്ക്, എനിക്ക് കുറച്ച് സംസാരിക്കേണ്ടെന്ന് പറയണം. അങ്ങനെ അഭി അവരെ വിളിച്ച് തന്ത്രപരമായിട്ട് പുറത്തേക്ക് ഇറക്കുവാണ്. പിന്നീട് പറഞ്ഞു, ശരിക്കും വീട്ടിൽ ചെന്ന് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും സങ്കടവും. കാരണം ആദർശേട്ടൻ ഇങ്ങനെ ഒരു കാര്യം ചെയ്തെന്ന് അവർക്ക് എല്ലാവർക്കും പൂർണ്ണ ബോധ്യമുണ്ട്. ഇത് കേട്ടപ്പോ ആദർശ് പറഞ്ഞു, ഞാനങ്ങനെ ചെയ്തിട്ടില്ല, ഇനി ചെയ്യാനും പോകുന്നില്ല. പിന്നെന്താന്ന് ചോദിക്കണം. അതൊക്കെ ഞങ്ങൾക്ക് മനസ്സിലാവും, പക്ഷെ സോഷ്യൽ മീഡിയക്കാരറിഞ്ഞിട്ടുണ്ടെങ്കിലോ വലിയൊരു പ്രശ്നമായിട്ട് അവർ മാറ്റും. പിന്നെ ആദർശേട്ടൻ എം ഡി അല്ലേ, അപ്പൊ ആദർശേട്ടൻ എം ഡി ആയിട്ട് ജ്വല്ലറിയിൽ ഇരിക്കുന്ന സമയത്ത് അത് നമ്മുടെ ജ്വല്ലറിയെ മൊത്തം ബാധിക്കുന്നു, കുടുംബത്തെ ബാധിക്കുന്ന കാര്യമാണ്. ആകപ്പാടെ കുടുംബത്തിൽ മൊത്തം പ്രശ്നവും, അതൊരു കാരണവശാലും പാടില്ലെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ മൂർത്തി മുത്തശ്ശൻ പറഞ്ഞ് പറഞ്ഞിട്ട് കാര്യമില്ല മുത്തശ്ശ, ആമാര് ചിലപ്പോ എന്തെങ്കിലും പണം തട്ടാൻ വേണ്ടിയിട്ടായിരിക്കും എന്നൊക്കെ അഭി അങ്ങനെ കയറി പറയണം. അതുകൊണ്ടൊരു കാര്യം ചെയ്യാം, ഞാൻ ഈ കുറ്റം അങ്ങോട്ട് ഏറ്റെടുക്കാന്ന് പറയണ. ഏ കുറ്റം ഏറ്റെടുക്കാനാ? അതെ, ഈ മോൾ എന്റെയാന്ന് പറയാം, എന്റെ കുട്ടിയാ ഇവള്, ഏഹ് അങ്ങനെയാവും കുഴപ്പമില്ല. എന്റെ മോളാന്ന് പറയാ പിന്നെ ആർക്കും വലിയ സംശയം തോന്നത്തില്ല. കാരണം ഞാൻ അത്രക്കാരനാണല്ലോ, ഒരു ഫ്രോഡാണല്ലോ, അതുകൊണ്ട് ആർക്കും സംശയം തോന്നത്തില്ല. അതുകൊണ്ട് ആ കാര്യത്തിലൊരു പേടിയും വേണ്ട. പക്ഷെ ഒരു കാര്യമുണ്ട്, ഈ കാര്യം വീട്ടിലാരും അറിയാനായിട്ട് പാടില്ല, പ്രത്യേകിച്ച് എൻ്റെ അമ്മ അറിയാൻ പാടില്ല, അറിയാലോ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ആദർശ് പറഞ്ഞു, ഏ വേണ്ട, അതൊന്നും ശരിയാകത്തില്ല, നീ എന്തിനാ ഇവിടെ ഒരു തലയിൽ വെക്കണ്ട, അതിന്റെ കാര്യമൊന്നുമില്ലെന്ന് പറയണ. അതല്ല ആദർശേട്ടാ, ആദർശേട്ടനെ രക്ഷിക്കാനായിട്ട് എനിക്ക് വേറൊരു മാർഗ്ഗമില്ല, ഞാൻ നോക്കിയിട്ട് അതാ നല്ലത്. മുത്തശ്ശൻ ചോദിച്ചു, ഇതിനൊക്കെ നിനക്ക് പറ്റുവോടാ അഭിന്ന് ചോദിക്കുകയാണ്. പറ്റാതെ ഇങ്ങനൊരു പ്രതിസന്ധി വന്നു കഴിഞ്ഞപ്പോ ഞാൻ കൂടെ നിന്നില്ല, പിന്നെ ആരാ ആദർശേട്ടാ കൂടെ നിൽക്കണേന്ന് ചോദിക്കുകയാണ്. അതുകൊണ്ടാ ഞാൻ പറഞ്ഞേ, മോളെ അച്ഛൻ ഞാനായിട്ട് ഞാനങ്ങോട്ട് അഭിനയിച്ചോളാം, കുഴപ്പമൊന്നുമില്ല. കുറച്ചാൾ കഴിയുമ്പോഴത്തേനും മോളെ ആദർശേട്ട മനസ്സിലാകുന്ന സമയത്ത് നമുക്ക് ഇവിടെ എങ്ങോട്ടെങ്കിലും മാറ്റാലോ. അതുവരെ എൻ്റെ മോളായിട്ട് അവളോട് നിന്നോട്ടെ, എനിക്കൊരു കുഴപ്പമില്ല, വിരോധമൊന്നുമില്ലെന്ന് പറയണം. മുത്തശ്ശൻ പറഞ്ഞു, അങ്ങനെയെങ്കിൽ അങ്ങനെ, എന്നാലും കുറച്ച് നാളെ മോളവിടെ നിൽക്കട്ടെ എന്ന് പറയണം. അഭി മോളെ എടുത്ത് മടി വെച്ചു. അങ്ങനെ അവർ വീണ്ടും വീട്ടിലേക്ക് പോണ സമയത്ത് മോളെ അച്ഛാന്ന് വിളിക്കുകയാണ് ആദർശിനെ. ഈ സമയത്ത് അഭി പറഞ്ഞു, അതല്ല മോളുടെ അച്ഛൻ ഞാനാന്ന് പറയണ. അല്ല, അതാന്ന് മോള് പറയണേ, ചന്തുമോള്. മോളുടെ മനസ്സിൽ ആ ഒരു മുഖം ആദർശിന്റെ മുഖമാണ്, കാരണം ആദർശിന്റെ ഫോട്ടോയാണ് അവിടെ കണ്ടിരിക്കുന്നത്. പിന്നീട് അഭി പറഞ്ഞു, മോൾക്ക് വിശക്കുന്നുണ്ടോന്ന് ചോദിക്കാം. ഉം വിശക്കുന്നുണ്ട്. അന്നെങ്കിൽ ആദർശേട്ടൻ നല്ലൊരു ഹോട്ടലിലേക്ക് വണ്ടി വിടുക, മോൾക്ക് ഫുഡൊക്കെ മേടിച്ചു കൊടുത്തിട്ട് നമുക്ക് വീട്ടിലേക്ക് പോയാൽ മതി എന്നൊക്കെ അഭി ഭയങ്കര അഭിനയത്തോട് കൂടിയിട്ട് അങ്ങോട്ട് പറയാണ്. ഈ സമയത്ത് ഗോവിന്ദനും കനയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് നവ്യ അങ്ങോട്ടേക്ക് വരുന്നത്. നവ്യയുടെ വരവ് കണ്ടു കഴിഞ്ഞപ്പോ തന്നെ എന്തോ ഒരു പന്തികേട് കനയ്ക്ക് തോന്നി.
കനക ചോദിച്ചു, എന്താ മോളെ നിന്റെ മുഖം എന്താ വല്ലായിരിക്കണേ? അമ്മേ നല്ല വയറുവേദനയുണ്ട്, എന്താന്നറിയില്ല എന്ന് പറയണ. ഏ വയറുവേദനയോ? എന്താ മോളെ, അന്ന് നമുക്ക് ഹോസ്പിറ്റലിൽ പോയാലോ? ഏ വേണ്ട, കുഴപ്പമൊന്നും ഇല്ലാന്ന് പറയണ. എന്തോ പ്രശ്നമുണ്ടല്ലോ, നിന്റെ മുഖമൊക്കെ എന്താ വല്ലാതിരിക്കണേന്ന് പറയണ. അതെ, എന്തേലും പ്രശ്നമുണ്ടെങ്കിൽ ഞാൻ അഭിയെ വിളിച്ച് ഹോസ്പിറ്റലിൽ പോയിക്കോളാം. മോളെ അവൻ വന്നിട്ട് ഹോസ്പിറ്റലിൽ കൊണ്ടായിട്ട് കുറെ ലേറ്റ് ആവൂലേ, അവൻ ഓഫീസിൽ വരെ തിരക്കാണെങ്കിലോ, ഞങ്ങൾ നിന്നെ കൊണ്ടാന്ന് പറയണ. വേണ്ടമ്മേ, പക്ഷേങ്കിൽ എന്തോ വലിയൊരു പ്രശ്നമുള്ള പോലെ തന്നെ കനയ്ക്ക് തോന്നുന്നുണ്ട്, എന്തോ സംഭവിക്കാൻ പോകുന്നൊരു ബുദ്ധിമുട്ട്. അപ്പൊ അതിന്റെ വിശേഷങ്ങളാ ഇനിയിപ്പൊ എന്തൊക്കെ സംഭവിക്കുന്ന അറിയത്തില്ല. നവ്യയുടെ വയറ്റിൽ വരുന്ന കുഞ്ഞിന് എന്തേലും സംഭവിക്കും, അതിന്റെ വിശേഷങ്ങളൊക്കെ നമ്മൾ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.